അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലപ്പോഴും നാസ്തികർ എപ്പോഴും എടുത്തു പറയുന്നൊരു വാക്കാണ് ആധുനിക ധാർമ്മികത, ആധുനിക മനുഷ്യൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അക്കൂട്ടത്തിൽ അവർ സ്പെസിഫൈ ചെയ്ത് പറയുന്നൊരു കാര്യമാണ് ആധുനിക മനുഷ്യരെന്ന് പറയുന്നത് മുൻപുണ്ടായിരുന്ന മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് തമ്മിലുള്ള ശണ്ട കൂടുക, യുദ്ധം ചെയ്യുക, ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെയ്യാതിരിക്കുക, ഇതൊക്കെ തെറ്റാണ് എന്ന് കണ്ടെത്തി മനസ്സിലാക്കി അതിനനുസരിച്ച് രാജ്യങ്ങളൊക്കെ വിഭജിക്കപ്പെട്ട് ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും യുദ്ധം ചെയ്യരുത് എന്നൊക്കെ തീരുമാനിച്ച് കൂട്ടം ചേർന്ന് തീരുമാനിച്ച് പിന്നെ അങ്ങനെ ഒരു വളരെ സന്തുഷ്ടമായ ഒരു ലോകം സൃഷ്ടിച്ചിരിക്കുകയാണ് ആധുനിക മനുഷ്യർ എന്ന് പലരും പറയുന്നുണ്ട്. ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അതായത് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സമാധാനപ്രിയരായിട്ടുള്ള ആളുകൾ ഒരുപാട് ആളുകൾ എക്കാലത്തും ജീവിച്ചിട്ടുണ്ട്. സമാധാനപ്രിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഥയുണ്ട്. അതൊരു സന്യാസിയുടെ കഥയാണ്. സന്യാസി വളരെ കാരുണ്യമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെ തപസ്സിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ ഒരു ഉറുമ്പ് വന്ന് അയാളുടെ ഒരു നീണ്ട താടി ഉണ്ടായിരുന്നു. ആ ശരീരത്തിൽ നിന്ന് താടിയിലേക്ക് ഉറുമ്പ് കയറി. ഉറുമ്പ് കയറിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഉറുമ്പ് താടിയിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇനി എങ്ങനെ ഈ ഉറുമ്പിനെടുത്ത് ഒഴിവാക്കും? ഉറുമ്പിന് താടിയല്ലല്ലോ ഉറുമ്പിൻ്റെ പിന്നെ ജീവിതം കഴിച്ചു കൂട്ടേണ്ട സ്ഥലം എന്ന് പറയുന്നത്. തൻ്റെ കൈകൊണ്ട് ആ ഉറുമ്പിനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാലിനോ കയ്യിനോ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു ഭയത്താൽ കാരുണ്യവാനായ ഈ സന്യാസി ഒരുപാട് ചിന്തിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു ഉപായം തോന്നി. എന്താണ്? ഉറുമ്പിൻ്റെ പുറ്റിലേക്ക്, ഉറുമ്പിൻ്റെ കൂട് കൂട്ടിലേക്ക് തൻ്റെ താടി വെച്ചു കൊടുക്കുക. അപ്പം എന്ത് സംഭവിക്കും? തൻ്റെ താടിയിലുള്ള ഉറുമ്പ് ഉറുമ്പിൻ്റെ സ്വന്തം വീട്ടിൽ പോയി സുഖമായി സ്വന്തം കുടുംബത്തെയൊക്കെ കണ്ട് സന്തുഷ്ടനായി ജീവിക്കും. അങ്ങനെ കരുതിക്കൊണ്ട് എങ്ങനെ ഈ ഒരു സന്യാസി ഉറുമ്പിൻ്റെ കൂട്ടിലേക്ക് തൻ്റെ താടി വെച്ചു കൊടുത്തു. സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാലോ. ഉറുമ്പുകളെല്ലാം കൂടി ഇയാളുടെ താടിയിലേക്ക് കയറി. ഒരു ഉറുമ്പിൻ്റെ കാലിനോ കയ്യിനോ വല്ലതും പറ്റുമോ എന്ന് പേടിച്ച ഈ സന്യാസി എല്ലാ ഉറുമ്പും കൂടി താടിയിലേക്ക് കയറി മുഖത്തൊക്കെ വന്ന് കടിച്ചതോടുകൂടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അയാളുടെ താടി പിടിച്ചിട്ട് അങ്ങോട്ട് പിരിച്ചു എന്നാണ് കഥ. ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെപ്പോഴും പഠിക്കേണ്ട ഒരു വിഷയം ഇതാണ്. നമ്മുടെ കാരുണ്യത്തിൻ്റെ പ്രായോഗികത എത്രത്തോളമാണ് കാരുണ്യം നമുക്ക് വേണ്ടത് എന്നുള്ളത്, അതേപോലെ നമ്മുടെ ചെയ്തികൾ കാരുണ്യമാണോ എന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടത് എല്ലാം ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ഞാൻ പറയുന്ന ഇങ്ങനെയുള്ള ആളുകളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മറ്റൊക്കെ ചിന്തിച്ചുകൊണ്ട് ഉള്ള ഒരു കാരുണ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള മനുഷ്യരുണ്ടായിട്ടുണ്ട്.
സാധാരണ ആളുകളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വലിയ കാരുണ്യമൊന്നുമില്ല, അവൻ അവൻ്റെ കാര്യം നോക്കി പോകുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ക്രൂരന്മാരായിട്ടുള്ള ആളുകളുണ്ടായിട്ടുണ്ട് ഈ ലോകത്ത്. അപ്പോൾ ഇവിടെ ആദ്യകാലങ്ങളിൽ എപ്പോഴും എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രാജ്യം രൂപപ്പെട്ട് കഴിഞ്ഞാൽ, രൂപപ്പെടുക അല്ലെങ്കിൽ പിന്നെ ഒരു രാജ്യം ഉണ്ടാവും, ആ രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കും. യുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷം അവർ അവിടെ പിടിച്ചടക്കും. അങ്ങനെ അതിൻ്റെ ഭാഗമാകും, അതിൻ്റെ ഭാഗമാക്കും, അവരുടെ ഭാഗമാക്കി മാറ്റും. മറ്റൊന്നെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് അവരെ ക്ഷണിക്കുന്നു, തൻ്റെ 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 രാജ്യത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ഭാഗമാക്കാൻ വേണ്ടി പറയുന്നു. അതനുസരിച്ചില്ല എങ്കിൽ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെയുള്ള സിസ്റ്റം. അങ്ങനെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ യുദ്ധം നടക്കുന്നു. യുദ്ധത്തിൽ പരാജയപ്പെട്ടവർ ഈ പിന്നെ വിജയിച്ച ആളുകളുടെ ഭാഗമായി മാറുന്നു. പിന്നെ അവരുടെ റൂൾസ്, അവരുടെ കാര്യങ്ങളായിരിക്കും പിന്നെ ആ രാജ്യത്ത് പിന്നീട് നടപ്പിലാക്കുക. യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആൾവേസ് പലപ്പോഴും പറയുന്നത്, ചില ആളുകളൊക്കെ പറയുന്നതായിട്ട് യുദ്ധം ഭയങ്കര പ്രശ്നമാണെന്നാണ്. അങ്ങനെയല്ല, യുദ്ധം എന്ന് പറയുന്നത് പലപ്പോഴും അതുകൊണ്ട് വലിയ രക്ഷകൾ, വലിയ സമാധാനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഒരു രാജ്യത്ത് അതിക്രമകാരിയായ ഒരു രാജാവാണ് ഭരിക്കുന്നത് എന്ന് വിചാരിക്കാം. ആ രാജാവ് ആ രാജ്യത്തെ പ്രജകളെ മുഴുവൻ പീഡിപ്പിക്കുന്നു, അടിച്ചമർത്തുന്നു. ഇപ്പോൾ ഖുർആനിലൊക്കെ ഒരു വചനമുണ്ട്, അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി എന്തുകൊണ്ട് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നില്ല? ഈ വചനം, ഈ ഖുർആൻ വചനം ലോകത്തിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് മുതൽ ഇന്ന് വരേക്കുമുള്ള ലോകത്ത് ജീവിക്കുന്ന സാധാ മനുഷ്യരെ മുഴുവൻ അടിച്ചമർത്താൻ വേണ്ടി അടിച്ചമർത്തുന്ന സ്വഭാവമുള്ള ഭരണാധികാരികൾക്ക് ഒരു കണ്ണുകടിയായിരിക്കും, ഒരു കല്ലുകടിയായിരിക്കും അത് ഉണ്ടാവുക ഉണ്ടാക്കുക. അതുകൊണ്ടാണ് പലരും ഈ ഖുർആൻ കത്തിക്കണം എന്നൊക്കെ പറയുന്നത് നമ്മൾ ചരിത്രത്തിൽ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറയുന്നത്, ഇത്തരത്തിലൊരു രാജ രാജാവിൽ നിന്നും ഈ പ്രജകളെ രക്ഷിക്കുക എന്ന ഉദ്യമത്തോടു കൂടി യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. ഒരു രാജ്യത്ത് നിയമങ്ങൾ മുഴുവൻ അപകടം പിടിച്ചതാണ്, പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തൻ്റെ നിയമം തൻ്റെ നിയമം എന്ന് പറയുന്നത് നല്ലൊരു നിയമമായതുകൊണ്ട് തന്നെ അത് ഈ രാജ്യത്തും നടപ്പിലാക്കുക, ആ നടപ്പിലാക്കുക വഴി സന്തുഷ്ടമായൊരു ലോകത്തെ സൃഷ്ടിക്കുക എന്നതിൻ്റെ ഭാഗത്ത് ഭാഗമായിക്കൊണ്ടും യുദ്ധം നല്ലതാണ്. അതേപോലെ തന്നെ സ്വാഭാവികമായിട്ടും തിരിച്ച് നമ്മളും ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവർക്കെതിരെ യുദ്ധം ചെയ്യുക, സ്വാഭാവികമായിട്ടും ഇതൊക്കെ ജസ്റ്റ് വാർ തിയറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ ലോക ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ യഥേഷ്ടം യുദ്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ട്. എന്നപ്പോൾ ഈ ഇടയായിട്ട് ഇപ്പോൾ നമ്മളെ പുതിയ പഠനങ്ങൾ പ്രകാരം ഏകദേശം സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് യുദ്ധത്തിന് കുറവ് വരുന്നുണ്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്?
ആൽഫ്രഡ് നോബൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ, നോബൽ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് നോബൽ, നോബൽ പ്രൈസ്. എന്തുകൊണ്ടാണ് നോബൽ പ്രൈസ് ഉണ്ടാക്കിയത്? നോബൽ പ്രൈസ് ഉണ്ടാക്കിയത് ആൽഫ്രഡ് നോബലാണ്. ആൽഫ്രഡ് നോബൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ പലിശയിൽ നിന്ന് എടുത്തിട്ടാണ് നോബൽ പ്രൈസുകൾ നൽകപ്പെടുന്നത്. മാത്തമാറ്റിക്സ് അല്ലാത്ത എല്ലാ വിഷയങ്ങൾക്കും ഏറ്റവും നല്ല മനുഷ്യോപകാരമായിട്ടുള്ള കണ്ടെത്തലുകൾക്ക് നോബൽ പ്രൈസ് നൽകപ്പെടുന്നു. നോബൽ പ്രൈസ് കിട്ടിയ ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് അതൊരു മേന്മ തന്നെയാണ്. നോബൽ പ്രൈസ് എന്തുകൊണ്ടാണ് ആൽഫ്രഡ് നോബൽ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത പത്രത്തിൽ വന്നു. അറിയാതെ വന്നതാണ്, മിസ്റ്റേക്കൺലി വന്നതാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ പല ആളുകളും സന്തോഷിച്ചു, ഭയങ്കര സന്തോഷം. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം സങ്കടം തോന്നി. സ്വാഭാവികമല്ലേ, ഞാൻ മരണപ്പെട്ടാൽ ഈ നമ്മുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ സന്തോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരും. എന്തുകൊണ്ടാണ് ആൽഫ്രഡ് നോബലിൻ്റെ മരണത്തെ ആളുകൾ ഇത്രമാത്രം ആഘോഷിക്കുന്നത്? അവിടെയാണ് ഈ പോയിന്റ് കിടക്കുന്നത്. ഡൈനാമൈറ്റ് എന്ന് പറയുന്ന സ്ഫോടക വസ്തു കണ്ടെത്തിയിട്ടുള്ളത് നോബലാണ്, ആൽഫ്രഡ് നോബലാണ്. ഡൈനാമൈറ്റ് അപകടകാരിയാണ്. അത് എടുത്തൊരു ഓരോ ഒരാൾ മറ്റൊരാൾക്ക് നേരെ എറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഭസ്മമാക്കി കളയുന്നതാണ് ഡൈനാമൈറ്റ്, കഷ്ണ കഷ്ണാക്കി കളയുന്നതാണ് ഡൈനാമൈറ്റ്. അപ്പോൾ അന്നത്തെ ഒരു ചർച്ച എന്ന് പറയുന്നത് തന്നെ ഇത് യുദ്ധത്തെ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. ഡൈനാമൈറ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. പക്ഷേ ആൽഫ്രഡ് നോബലിൻ്റെ പ്രിൻസിപ്പിൾ എന്തായിരുന്നു? ആൽഫ്രഡ് നോബലിൻ്റെ നിലപാടെന്തായിരുന്നു? പ്രിൻസിപ്പിളല്ല, നിലപാടെന്തായിരുന്നു? ആ നിലപാട് തന്നെയാണ് സത്യമെന്ന് പിൽക്കാലത്ത് ചരിത്രം നമുക്ക് പറഞ്ഞു തന്നു. അതെന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നശീകരണത്തിന് കാരണമായിട്ടുള്ള ഡൈനാമൈറ്റ് പോലെയുള്ള കാര്യങ്ങൾ ഇത് യുദ്ധം ഇല്ലാതാക്കും. എന്തുകൊണ്ടാണ്? ഇപ്പം എൻ്റെ അടുത്തൊരു ഡൈനാമൈറ്റ് ഉണ്ട്, എൻ്റെ ശത്രുവിൻ്റെ അടുത്തൊരു ഡൈനാമൈറ്റ് ഉണ്ട്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഞാനും ചിന്നി ചിതറിപ്പോവും, അവനും ചിന്നി ചിതറിപ്പോവും. അപ്പോൾ ഇവിടെ ആധുനിക കാലഘട്ടത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ ശക്തമായ വളരെ ശക്തമായ എക്സ്പ്ലോസീവുകൾ, ന്യൂക്ലിയർ വെപ്പണുകൾ എല്ലാം തന്നെ ഉയർന്നു വന്നു. സ്വാഭാവികമായിട്ടും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പിടിച്ചെടുക്കുകയെന്ന് വിചാരിക്കുക. ആക്ച്വലി ഈ ഈ ഈ കാലത്ത് അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താ അറിയോ, പലപ്പോഴും യുദ്ധം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറേ ശരികളായിക്കൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. എന്നാൽ പല രാജാക്കന്മാരും യുദ്ധം മറ്റു രാജ്യങ്ങൾ പിടിച്ചടക്കുന്നതിന് കാരണം അവിടുത്തെ റിസോഴ്സുകളായിരിക്കും. ഇപ്പോൾ വെനസ്വേല, വെനസ്വേലയിൽ എണ്ണയുണ്ട്, അത് പിടിച്ചടക്കുക. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്?
ഇവിടെ ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ പിടിച്ചടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ അവരെ അവരുടെ കയ്യിൽ കൃത്യമായി തന്നെ ആയുധങ്ങൾ, വളരെ ശക്തമായ ആയുധങ്ങളുണ്ടാവും. ആ ആയുധങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവർ സ്വയം നശിക്കും. ഇതിൻ്റെ പേരാണ് മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലേക്ക് ഇങ്ങനെ കത്തയച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിലേക്ക് പിന്നെ ഇത്തരത്തിൽ പിന്നെ യുദ്ധം ചെയ്യാൻ പോകാത്തതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പലസ്തീനും ഇസ്രായേലും ആണ് ആണ് പക്ഷെ നിങ്ങൾ നോക്കൂ, നിങ്ങൾ അവിടെയുള്ള യുദ്ധത്തിൽ പോലും എത്ര ആളുകളാണ് മരണപ്പെടുന്നത്, എത്ര ആളുകളാണ് മരണപ്പെടുന്നത്. യഥാർത്ഥത്തിൽ പണ്ടത്തെ ഒരു ഒരു കാലത്തെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നുള്ളതിനേക്കാളും എത്രയോ അധികം ആളുകൾ ഇന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റ് രാജ്യങ്ങളിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് മ്യൂച്വലി അഷ്വേർഡ് ഡിറ്ററൻസ് എന്ന് പറയുന്ന, അതായത് പരസ്പരം അവർ തമ്മിൽ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും നശിച്ചു പോകുന്ന ഒരു കോലത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഇവിടെ ഏതെങ്കിലും ഒരു പിന്നെ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റികൾ ഉണ്ടാക്കുകയും ഒന്നും ചെയ്തുകൊണ്ടല്ല. സമാധാനത്തിന് വേണ്ടി കുറേ ട്രീറ്റികൾ ഉണ്ടാക്കി, സമാധാനത്തിന് വേണ്ടി കുറേ നിയമങ്ങളുണ്ടാക്കി ഒക്കെ ചെയ്തതിന് ശേഷം യുണൈറ്റഡ് നേഷൻസിന് എന്താണ് ഇപ്പോൾ ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താണ് യു എന്നിന് പറയാൻ കഴിഞ്ഞത്? ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന് എന്താണ് പറയാൻ കഴിഞ്ഞത്? ഒന്നും കഴിഞ്ഞില്ല, കഴിയുകയില്ല. കാരണം എന്താണ്? ലോകം അനാർക്കിയിലാണ്. ലോകം അനാർക്കിയിലാണ്. ലോകം എന്താണ് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അരാജകത്വവാദമാണ്. ലോകത്തിനൊരു നേതാവില്ല, ലോകത്തിനൊരു ഒരു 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 എന്താ പറയുക, ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരാളില്ല. സ്വാഭാവികമായിട്ടും അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. യു എന്നിന് പറയാൻ കഴിയില്ല. ഇവിടെ സ്വ യു എൻ ഉണ്ടായതുകൊണ്ടോ ഇതുണ്ടായതുകൊണ്ടൊന്നല്ല ഇവിടെ ലോകസമാധാനം നിലനിൽക്കുന്നത്. ഇവിടെ നിലനിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യവും മറ്റു രാജ്യവും തമ്മിൽ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഇരു രാജ്യങ്ങളും ഇല്ലാതാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതാണ് പലപ്പോഴും റഷ്യയും ഉക്രൈനും യുദ്ധം ഉണ്ടാകുമ്പോഴും മറ്റും അതേപോലെ തന്നെ ഇസ്രായേലും ഇതൊക്കെ യുദ്ധം ഉണ്ടാകുമ്പോഴും ഇറാൻ അതിലേക്ക് ഇടപെടുമ്പോഴൊക്കെ ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു യുദ്ധത്തിലേക്കാണ് കിടക്കുക. അതോടുകൂടി ലോകം തന്നെ നശിച്ചു പോകും. പണ്ട് ആൽബർട്ട് ഐൻസ്റ്റൈനോട് മൂന്നാം ലോക മഹായുദ്ധത്തിന് എന്ത് ആയുധങ്ങൾ ഉപയോഗിക്കും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂന്നാം ലോക മഹായുദ്ധത്തിന് എന്ത് എന്ത് ആയുധം ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നാലാം ലോക മഹായുദ്ധത്തിന് ഉപയോഗിക്കാൻ പോകുന്നത് കല്ലുകളായിരിക്കും എന്നുള്ളതാണ്. കാരണം മൂന്നാം ലോക മഹായുദ്ധത്തോടു കൂടി മനുഷ്യൻ നശിച്ചു പോയിട്ടുണ്ടാകും എന്നാണ് അദ്ദേഹം അവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നു. അവിടെ ഇപ്പോൾ പലപ്പോഴും ഇസ്ലാമിനൊക്കെ വിമർശിച്ച് പല എക്സ് മുസ്ലിംസൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു കത്തയക്കുന്നു, കത്തയക്കുമ്പോൾ ദാ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൻ്റെ ഭാഗമാകുക, അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാഗമാകുക, നിങ്ങൾ ഇസ്ലാം ആകുകയാണെങ്കിൽ ഏറ്റവും നല്ലത്, അതല്ല ഇസ്ലാം അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള ടാക്സ് ജിസിയ തരിക എന്ന് പറഞ്ഞ ടാക്സ്, അത് എല്ലാവരും എല്ലാ രാജാക്കന്മാരും പിരിക്കുന്ന ചക്രവർത്തിമാരെല്ലാം തന്നെ എടുക്കുന്ന കാര്യമാണ് ഈ ടാക്സ് എന്ന് പറയുന്നത്. ആ ടാക്സ് നൽകുക എന്ന് പറയാം. അതിനും തയ്യാറല്ലെങ്കിൽ യുദ്ധം ചെയ്യുക. ഇത് അന്നത്തെ കാലത്ത് നിന്നല്ല, എക്കാലത്തും അത് എന്താണ് അത് പിന്നെ റിലവൻ്റാണ്. അത് ഈ കാലത്ത് സ്വല്പം കാലത്തേക്ക് അതല്ലാത്തതിൻ്റെ കാരണം തന്നെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റാണ്. അതിപ്പോൾ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് കുറച്ചും കൂടി കഴിഞ്ഞ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വളരെ ശക്തമായിട്ടുള്ള പിന്നെ പിന്നെ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യുദ്ധം ചെയ്യും, വീണ്ടും യുദ്ധം ചെയ്യും. കാരണം ഹ്യൂമനോയിഡ് റോബോട്ടിന് എന്താ മറ്റേ മ്യൂച്വലി അഷ്വേർഡ് ഡിറ്ററൻസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ വേറെ അടുത്ത ആൾക്കാർ അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോഴും എന്താ ചെയ്യുക? അപ്പോഴും ഇതേപോലെ തന്നെ അന്ന് കത്തെഴുതിയ പോലെ നിങ്ങൾ ഒന്നെങ്കിൽ ഞങ്ങളുടെ പിന്നെ ഞങ്ങൾക്ക് ഇതേപോലെ ടാക്സ് നൽകുക, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ യുദ്ധമായിരിക്കും എന്നുള്ള പ്രഖ്യാപനമായിട്ട് അന്ന് യുദ്ധം ചെയ്യും. ഇന്ന് തന്നെ രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പത്താറിലൊക്കെ ചിലപ്പോൾ അങ്ങനെയുള്ള യുദ്ധങ്ങൾ സാധ്യമാണ്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് കൊച്ചുകുട്ടികളെ പോലെ ഇവിടെ കുറേ ആൾക്കാരും കൂടി ഭയങ്കരമായ കാരുണ്യം എല്ലാവരും കൂടിയാണ് കൂടി കൂടിയതിന് ശേഷം യുദ്ധങ്ങളൊന്നും വേണ്ട, എല്ലാ രാജ്യങ്ങളും രാജ്യങ്ങളെ അങ്ങനെ നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചതാണ് എന്ന് ഉള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് മ്യൂച്വലി അഷ്വേർഡ് ഡിറ്ററൻസ് ആണ്. നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയിൽ സെർച്ച് ചെയ്താലും ജിമെയിൽ സെർച്ച് ചെയ്താലെല്ലാം തന്നെ ഈ വിഷയമായിട്ട് പരിപൂർണമായിട്ടുള്ള ഇൻഫർമേഷൻസ് ലഭിക്കും. കൃത്യമായിട്ട് നമ്മൾ ഒരു ചെറിയ കുട്ടികളെ പോലെ, എന്താ പറയുക, ഞാൻ ഏറ്റവും നന്നാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ പാൽക്കുപ്പികളെ പോലെ ആവാതെ യഥാർത്ഥ ലോകം എന്താണെന്ന് പഠിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.